മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ദില്ലി മുഖ്യമന്ത്രി AravindKejriwal ജയിലിലേക്ക്. കെജ്രിവാളിനെ ഏപ്രിൽ 15 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ദില്ലി റൗസ് അവന്യൂ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. 15 ദിവസത്തേക്കാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നത്. തിഹാർ ജയിലിലേക്കാണ് കെജ്രിവാളിനെ മാറ്റിയിരിക്കുന്നത്. സുനിത കെജ്രിവാളും റൗസ് അവന്യൂ കോടതിയിലെത്തിയിരുന്നു. കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്നാണ് ED കോടതിയിൽ ആവശ്യപ്പെട്ടത്. സെന്തിൽ ബാലാജി കേസിൽ സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഈ ആവശ്യം. കെജ്രിവാൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്ന് ED കോടതിയെ അറിയിച്ചു. ഭാവിയിൽ തങ്ങൾക്ക് കസ്റ്റഡി ആവശ്യമായി വരുമെന്നും ED വ്യക്തമാക്കി. കെജ്രിവാൾ ഉപയോഗിച്ചിരുന്ന ഡിജിറ്റൽ ഡിവൈസുകളുടെ പാസ്വേഡുകൾ നൽകിയിട്ടില്ല എന്നും ചോദ്യങ്ങൾക്ക് തനിക്ക് അറിയില്ല എന്നത് മാത്രമാണ് മറുപടി എന്നും ED കോടതിയിൽ വാദിക്കുകയും ചെയ്തിരിക്കുകയാണ്. കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയത്. കഴിഞ്ഞ 28-ന് ദില്ലി റൗസ് അവന്യൂ കോടതി കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി 4 ദിവസത്തേക്ക് കൂടി നീട്ടിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ഫോണിലെ വിവരങ്ങൾ എടുക്കാൻ ആപ്പിളിന്റെ സഹായം ED തേടിയിരുന്നുവെങ്കിലും കമ്പനി ഇതിന് തയ്യാറായിട്ടില്ല എന്നാണ് സൂചന. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ ഫോൺ പരിശോധിക്കുന്നത് ഇന്ത്യ സഖ്യവുമായുള്ള ചർച്ചയുടെ വിശദാംശം ചോർത്താനാണെന്നായിരുന്നു AAPയുടെ പ്രതികരണം.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.